എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇന്നൊരു മിനി ബ്ലോഗ് ചെയ്യാനാട്ടോ പ്ലാൻ ചെയ്തേക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിശ്രമം ചെയ്യാൻ പോകുന്നത്. വലിയ കാര്യമായിട്ട് എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ല. നമ്മൾ എപ്പോഴും ചെയ്യുന്നത് ഷോർട്സ് മാത്രമാണല്ലോ, അതും നമ്മൾ വരയ്ക്കുന്ന കാര്യമായതുകൊണ്ട് എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്. ഇത് പക്ഷേ ഒരു ദിവസത്തിൽ നടക്കുന്ന കുറച്ച് ഭാഗങ്ങൾ മാത്രം എടുത്തിട്ട് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിയത്തില്ല. എന്നാലും ഞാൻ ശ്രമിക്കുവാണ്. ഇത് നമുക്ക് പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് ചുമ്മാ നോക്കാമല്ലോ. നമുക്ക് ഇനി ഓരോ ദിവസവും ഇങ്ങനെ വീഡിയോസ് ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് നിങ്ങളെ വെറുപ്പിക്കലാണല്ലോ നമ്മുടെ മെയിൻ പരിപാടി. അപ്പോൾ ഇന്ന് ഒരു ലീവായിരുന്നു കേട്ടോ. ഇന്ന് വീട്ടിൽ ഇരിപ്പായിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കിടന്ന് ഉറങ്ങി. അപ്പം വൈകിട്ടായപ്പോൾ ഒന്ന് മുടിയൊക്കെ വെട്ടണമായിരുന്നു. അതുകൊണ്ട് മുടി വെട്ടാൻ വേണ്ടിയുള്ള പോക്കാണ് ഈ കാണുന്നത് നിങ്ങൾ. എന്തായാലും എൻ്റെ സ്ഥലം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയമാണ്. കോട്ടയത്ത് നമ്മൾ പണ്ട് തൊട്ടേ പോകുന്നൊരു ബാർബർ ഷോപ്പാട്ടത്. അവിടെ ചെന്ന് ബായിയോട് മുടി വെട്ടാനൊക്കെ പറഞ്ഞ് ബായിനെ കൂട്ടി ഞാനൊരു വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് നേരം ബായി ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബായി എൻ്റെ കോപ്രായ കണ്ടിട്ട് ബായി ഭയങ്കര ചിരിയായിരുന്നു. മറ്റേ കഴുത്തൽ മറ്റേ പെടലി കെട്ടുന്ന പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മുടെ ടിഷ്യൂ വെച്ച് കെട്ടിത്തരുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് ഞാൻ കുറേ നേരം ഇരുന്ന് കളിയായിരുന്നു കേട്ടോ. അങ്ങനെ പെടലിയൊക്കെ ഇളക്കി ഇളക്കി ഈ കാണിക്കുന്നതൊക്കെ ഒറ്റ കോപ്രായാണ്. ഏറ്റവും ലാസ്റ്റ് ഞാൻ മുടിയൊക്കെ വെട്ടി സുന്ദരനായി ഗൈസ്. ഫു, എൻ്റെ സൗന്ദര്യം കണ്ടി ഞാൻ തന്നെ അങ്ങ് കോരി തിരിച്ചു പോയി. ഔ, മുടി വെട്ടി പരിച്ചിട്ട് വേനുണ്ടല്ലേ, രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അവിടെ വന്നൊരു ചെറുക്കനാട്ടോ ഇത്. ചെറുക്കനെ എന്താണ് ഷൂട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാല്യകാലത്തിലേക്ക് ഞാൻ തിരിച്ചുപോയി. നമ്മളൊക്കെ പണ്ട് കൊച്ചായിരുന്നപ്പോൾ മുടി വെട്ടാൻ ചെല്ലുമ്പോൾ ഒറ്റ മൂട് മാത്രം പറ്റേ. പക്ഷെ ഇവനൊക്കെ എന്നാ സുഖമാണെന്നറിയോ. ഇവനൊക്കെ അച്ഛനും കേട്ടോ കേട്ടോ വന്നേ. അവൻ്റെ അച്ഛൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിഷ്ടമുള്ള രീതിക്ക് വെട്ടിക്കൂ. ഏഹ് അവൻ പറയുന്നത് സൈ സൈഡിൽ കൂടി ഇങ്ങനെയൊക്കെ എടുത്ത് എനിക്ക് രണ്ട് വരയൊക്കെ ഇട്ട് തരണം. അവൻ്റെ വീട്ടുകാർക്ക് ഒരു കുഴപ്പമില്ല, ഓക്കെ എഴുതു ചെയ്തു, അവൻ്റെ ഇഷ്ടമുള്ള പോലെ ചെയ്തു, അങ്ങനെ തന്നെയാട്ടോ പറയുന്നത്. നമ്മുടെയൊക്കെ വീട്ടുകാരുമായിട്ട് പോയിരുന്ന സമയത്ത് പറ്റ പറ്റ വെട്ടിയാൽ മതി, വേറെ ഒരു വിഷയമില്ല, പറ്റ വെട്ടിക്കൂ. എൻ്റെ പാപ്പയോടൊക്കെ ഞാൻ കാല് പിടിച്ച് പറഞ്ഞു, അപ്പോൾ ഒരു വര നിനക്ക് വര ഞാൻ വീട്ടിൽ ചെന്ന് ഇട്ട് തരടാ എന്നൊക്കെ എന്നോട് പറഞ്ഞുള്ളേ. അങ്ങനെ കുറേ കഴിഞ്ഞ് ഞാനൊരു ലാസ്റ്റ് എൻ്റെ സൗന്ദര്യത്തിൻ്റെ രണ്ട് മൂന്ന് വീഡിയോ ഗുളു ഗുളു കൂടെ ഗുളു ഗുളു എടുത്ത് കുറേ നേരം ആ വീഡിയോ ആയിരുന്നു ഷൂട്ട് ചെയ്തോണ്ടിരുന്നത്. എനിക്ക് പിന്നെ കണ്ണാടി കണ്ട ഭ്രാന്താട്ടോ. നമ്മൾ കുറേ നേരം കണ്ണാടി നോക്കിയിരിക്കും. പിന്നെ ഇറങ്ങിയ സമയത്ത് ഈ ബലൂൺ കണ്ടു. ബലൂൺ കണ്ടപ്പോൾ പിന്നെ അതിൻ്റെ രണ്ട് മൂന്ന് വീഡിയോ എടുക്കണമല്ലോ. അങ്ങനെ വളഞ്ഞു തിരിഞ്ഞു നിവർന്നുമൊക്കെ നിന്ന് അതിൻ്റെ കുറേ വീഡിയോ ഷൂട്ട് ചെയ്ത് കേട്ടോ. ലാസ്റ്റ് നമ്മൾ അവിടുന്ന് യാത്ര ചെയ്യാം കേട്ടോ. എന്തിനാ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീനെ മേടിക്കണമായിരുന്നു. ആദ്യം നമ്മൾ ഒരു സ്റ്റാൻഡ് മേടിച്ചു. അതിനുശേഷം നമ്മൾ ഒരു മീനെ മേടിക്കണമായിരുന്നു. മീനെ മേടിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ സ്റ്റാൻഡ് കിട്ടിയത്. അന്നേരം ആദ്യം നമ്മൾ സ്റ്റാൻഡ് ഷൂട്ട് ചെയ്തു. അങ്ങനെ അവിടുന്ന് യാത്ര ചെയ്യാൻ മീനെ മേടിക്കാൻ വേണ്ടിയിട്ടാണോ. അങ്ങനെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് മീൻകടയിലെത്തി. നമ്മൾ പോളാർ ഫിഷിനെ എടുക്കാൻ വേണ്ടിയാണ് പോയത്. പക്ഷേ പോളാർ ഫിഷിനെ കിട്ടിയില്ല ഗൈസ്. ഏറ്റവും ലാസ്റ്റ് നമ്മൾ കുറേ നേരം ഇങ്ങനെ മീൻ കടയിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്ന്. പണ്ട് തൊട്ടേ ചെറുപ്പം തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ അക്വേറിയങ്ങളിൽ പോകുന്നത് ഭയങ്കര രസമാണ്. ഇത് ഈ മീനുകളെയൊക്കെ കണ്ടും അതിൻ്റെ പുറകെയൊക്കെ ഇങ്ങനെ നടന്നും ഇതിൻ്റെ വില എത്രയേട്ടാ, അതിൻ്റെ വില എത്രയേട്ടാ എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് കൊച്ചിലിങ്ങനെ ചുമ്മാ ചെല്ലുമായിരുന്നു. ഇതിൻ്റെ വില എത്രയേട്ടാ, മേടിക്കാനൊന്നുമല്ല, ചുമ്മാ ചോദിക്കാനാ. എന്നാലും നമ്മൾ ഈ അമ്മ വീട്ടിൽ അല്ലെങ്കിൽ അച്ഛൻ്റെ ഫാമിലിയൊക്കെ വരുന്ന സമയത്ത് കുറച്ച് പൈസ കിട്ടുമല്ലോ. നമ്മുടെ മെയിൻ പരിപാടി ഇതായിരുന്നു, മീനെ മേടിക്കുക. മീനെ മേടിച്ച് കൊണ്ടിടുക, അത് ചത്തു പാവം. ഗോൾഡ് ഫിഷിനൊക്കെ ഞാൻ എന്ത് മേടിച്ചിട്ടുണ്ടെന്നറിയോ, എല്ലാം ചത്തു. പക്ഷെ ഗപ്പിയായിരുന്നു കേട്ടോ ഇങ്ങനെ ചത്ത ചാകാതെ ഇങ്ങനെ പെരുകിക്കൊണ്ടേയിരിക്കുന്നത്. പിന്നെ നമ്മുടെ മുതല സാറിനെ കണ്ടു ലാസ്റ്റ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫിഷ് ഏതാണെന്ന് പറയണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏഞ്ചൽ, ഈ ഗോൾഡ് ഫിഷ്, ഇങ്ങനെയുള്ള ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മീനുകളെ കേട്ടോ എനിക്കിഷ്ടം. നിങ്ങൾക്ക് വലിയ മീനുകളെയാണോ ഇതുപോലെയുള്ള ചെറിയ ചെറിയ മീനുകളെയാണോ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ എൻ്റെ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ എനിക്ക് അതുപോലെ തെറ്റുകുറ്റങ്ങളൊക്കെ ഇതിനകത്തുണ്ടായിരിക്കും. നിങ്ങളെല്ലാ തെറ്റുകുറ്റങ്ങളും നിങ്ങൾ പറഞ്ഞു തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായി നമ്മൾ ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഒരു ഹെഡ്സെറ്റ് മേടിക്കാൻ പോയി കേട്ടോ. ഹെഡ്സെറ്റ് മേടിച്ചു ഞാൻ, ഒരു ചാർജിങ് പോർട്ട് മേടിച്ചു. ഹെഡ്സെറ്റ് ഓഫറിന് കിട്ടിയാണ് അറുന്നൂറ്റമ്പത് രൂപ ഗൈസ്. അങ്ങനെ നമ്മളൊരു ഹെഡ്സെറ്റ് മേടിച്ചിരിക്കുന്നു ഗൈസ്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് സാലറി കിട്ടിയതുകൊണ്ട് തന്നെ വീട്ടിൽ അമ്മയ്ക്ക് വേണ്ടി, അമ്മയ്ക്ക് സർപ്രൈസായിട്ട് നമ്മൾ കുറച്ച് കപ്പയും മീനും മേടിക്കാൻ കയറിയായിരുന്നു കേട്ടോ. കപ്പ ഒരു ഒരു കിലോ മേടിച്ചു, പിന്നെ മീനൊരു രണ്ട് മൂന്ന് കിലോ മേടിച്ചു, രണ്ട് മീൻ മേടിച്ചു, ചെമ്മീനും മേടിച്ചു, പിന്നെ ഒരു കുറച്ച് ഒരു ഒന്നര കിലോ കേരയും മേടിച്ചു. അപ്പോൾ അമ്മയ്ക്ക് സർപ്രൈസായിട്ട് ഇന്ന് കപ്പയും മീൻ കറിയും വെച്ച് കൊടുക്കാൻ പോണ്. ഏ അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള വീഡിയോസ് വരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഇനിയും കാണണമെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ച് വെക്കാനും നിങ്ങൾ മറക്കണ്ട. എന്നാലേ ഉള്ളൂ എൻ്റെ ഈ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചറപറ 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 എന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ ചറപറ എന്ന് കിട്ടണമല്ലോ, അതിനുവേണ്ടി നിങ്ങൾ എന്തായാലും ഒന്ന് എടുത്തു വെക്കുക കേട്ടോ. പിന്നെ ആദ്യമായിട്ട് വീഡിയോ ആണ്, ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ മാക്സിമം നോക്കണേ ഗൈസ്. നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ശരി, എന്നാൽ ഇനിയും കാണാം. അപ്പോൾ നമ്മൾ മടങ്ങുകയാണ് ഗൈസ്. Bye bye.